Hello guys, welcome back to our channel, Life In Motion Estudio.
ഹേ, ഇത് മുൻപ് എവിടെയോ വെച്ച് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഒരു നിമിഷത്തേക്കെങ്കിലും തോന്നാത്തവരായി നമ്മളിൽ ആരും തന്നെ ഉണ്ടാകില്ല. നമ്മളെല്ലാവരെയും എപ്പോഴെങ്കിലുമൊക്കെ കുഴപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ Déjà Vu. അപ്പോ എന്താണ് സത്യത്തിൽ ഇതിന് പിന്നിലെ രഹസ്യം? വാ, നമുക്ക് നോക്കാം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കിക്കേ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് പോകുന്നത്, അല്ലെങ്കിൽ പുതിയൊരാളോട് സംസാരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് ഒരു മിന്നായം പോലെ ഉള്ളിൽ നിന്നൊരു തോന്നൽ, ഹേ, ഇത് മുൻപും ഇങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു വല്ലാത്ത ഫീൽ നിങ്ങൾക്കും ഉണ്ടായിട്ടില്ലേ? അതാണ് അതിൻ്റെ ഒരു ശക്തി, അല്ലേ? നിങ്ങൾക്ക് നന്നായിട്ടറിയാം നിങ്ങൾ ആ സ്ഥലത്ത് ഇതിനു മുമ്പ് പോയിട്ടേയില്ല, അല്ലെങ്കിൽ ഈ സംഭാഷണം ആദ്യമായിട്ടാണ് നടത്തുന്നത്. നിങ്ങളുടെ ലോജിക്കൊക്കെ അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു ശബ്ദം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ല, ഇത് സംഭവിച്ചിട്ടുണ്ട്, ഉറപ്പായും സംഭവിച്ചിട്ടുണ്ട്. അപ്പോ എന്താണിത് സംഭവം? വല്ല മാജിക്കാണോ, അതോ ചിലരൊക്കെ പറയുന്നത് പോലെ മുൻജന്മത്തിലെ ഓർമ്മകളാണോ? ഏയ്, അതൊന്നുമല്ല. ശാസ്ത്രം ഇതിനൊരു സിമ്പിൾ ഉത്തരം തരുന്നുണ്ട്. Déjà Vu എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിൽ സംഭവിക്കുന്ന ചെറിയൊരു പിഴവാണ്, ഒരു ഒരു ഗ്ലിച്ച് എന്ന് പറയാം. അതായത് സംഭവം ഇത്രയുള്ളൂ. നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ നിമിഷം അത് പണ്ടെപ്പോഴോ നടന്ന ഒരു ഓർമ്മയാണെന്ന് നമ്മുടെ തലച്ചോറിനെ ആരോ പറ്റിക്കുകയാണ്. ആ ഒരു നിമിഷത്തേക്ക് നമ്മളത് വിശ്വസിച്ചു പോകും. അത്രയ്ക്ക് റിയലായിരിക്കും ആ ഫീൽ. പക്ഷേ സത്യത്തിൽ അതൊരു ഓർമ്മയേയല്ല. സയൻസിൽ ഇതിനൊരു പേരുണ്ട്, ഫോൾസ് മെമ്മറി സിഗ്നൽ. പേര് പറയുന്നത് പോലെ തന്നെ ഇല്ലാത്തൊരു ഓർമ്മയുടെ സിഗ്നൽ തലച്ചോറ് തെറ്റായി നമുക്ക് തരുന്നു, അത്രയുള്ളൂ. ഇതെങ്ങനെയാ സംഭവിക്കുന്നതെന്നറിയോ? നമ്മുടെ തലച്ചോറിലെ ഓർമ്മയുടെ സിസ്റ്റം ഒരു ലൈബ്രറി പോലെയാണെന്ന് വെറുതെ സങ്കൽപ്പിക്കുക. അവിടെ രണ്ട് പ്രധാന ജോലിക്കാരുണ്ട്. ഒരാളുടെ പേര് മെമ്മറി സ്റ്റോറേജ്. പുതിയ അനുഭവങ്ങളെല്ലാം പുതിയ പുസ്തകങ്ങൾ പോലെ ഷെൽഫിൽ അടുക്കി വെക്കുകയാണ് പുള്ളിയുടെ ജോലി. രണ്ടാമത്തെ ആള് മെമ്മറി റെക്കഗ്നിഷൻ. പഴയ പുസ്തകങ്ങൾ, അതായത് പഴയ ഓർമ്മകൾ തിരിച്ചറിയാണ് ഇയാളുടെ പണി. സാധാരണയായി ഇവർ രണ്ടുപേരും ഒരേ സമയം ഒരേ കാര്യം ചെയ്യാറില്ല. പക്ഷെ ഒരു ചോദ്യമുണ്ട്. ഇതൊരു തെറ്റായ സിഗ്നൽ ആണെങ്കിൽ പിന്നെ എങ്ങനെയാ ഇത്രയ്ക്ക് റിയലായിട്ട് ഫീൽ ചെയ്യുന്നത്? അതിനും കാരണമുണ്ട്. നമ്മുടെ തലച്ചോറിൽ യഥാർത്ഥ ഓർമ്മകൾ പോകുന്നൊരു ഹൈവേ ഉണ്ടെന്ന് വിചാരിക്കുക. Déjà Vu സമയത്ത് ഈ തെറ്റായ സിഗ്നലും അതേ ഹൈവേയിലൂടെ തന്നെയാണ് പാഞ്ഞുപോകുന്നത്. അതുകൊണ്ടാണ് നമുക്കത് സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത്. ശരി, അപ്പോൾ ഈ ഗ്ലിച്ച് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇതിനെപ്പറ്റി ശാസ്ത്രലോകത്ത് പ്രധാനമായി മൂന്ന് തിയറികളാണുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ തിയറി, ഇതിനെ മെമ്മറി ഗ്ലിച്ച് എന്ന് തന്നെ പറയാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രശ്നം നമ്മുടെ ഓർമ്മയുടെ സിസ്റ്റത്തിൽ തന്നെയാണ്. നമ്മുടെ ലൈബ്രറിയിലെ ആ രണ്ട് ജോലിക്കാരെ ഓർമ്മയല്ലേ? ഓർമ്മ സൂക്ഷിക്കുന്നയാളും ഓർമ്മ തിരിച്ചറിയുന്നയാളും. ഈ തിയറി അനുസരിച്ച് നിങ്ങളൊരു പുതിയ അനുഭവം നേരിടുമ്പോൾ ഒരു നിമിഷത്തേക്ക് ഇവ രണ്ടുപേരും ഒരേ സമയം ജോലി ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരാൾ പുതിയ പുസ്തകം ഷെൽഫിലേക്ക് വെക്കാൻ തുടങ്ങുമ്പോഴേക്കും മറ്റേയാൾ ഓടി വന്ന് ഹേ, ഇത് പഴയ പുസ്തകമാണല്ലോ എന്ന് പറയുന്നു. ആ ഒരു കൺഫ്യൂഷനിൽ തലച്ചോറ് ആ പുതിയ അനുഭവത്തിന് പഴയ ഓർമ്മ എന്നൊരു സ്റ്റിക്കർ ഒട്ടിച്ചു വയ്ക്കുന്നു. ഇനി രണ്ടാമത്തെ തിയറിയിലേക്ക് വരാം. ഇതിനെ സ്പ്ലിറ്റ് അറ്റൻഷൻ എഫക്റ്റ് എന്ന് പറയും.
ഇവിടെ പ്രശ്നം ഓർമ്മയ്ക്കല്ല കേട്ടോ, മറിച്ച് തലച്ചോറിന്റെ ടൈമിങ്ങിനാണ്. ഇത് മനസ്സിലാക്കാനൊരു ഉദാഹരണം പറയാം. നിങ്ങളുടെ തലച്ചോറ് ഒരു ക്യാമറ പോലെയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരു ദൃശ്യം കാണുമ്പോൾ തലച്ചോറ് അതിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നു. പക്ഷെ ഒരു മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഒരു ചെറിയ പിഴവ് കാരണം തലച്ചോറ് അതേ ദൃശ്യത്തിന്റെ ഫോട്ടോ ഒന്നുകൂടി എടുക്കുന്നു. അപ്പോൾ നിങ്ങളെ മുന്നിൽ ഒരേപോലത്തെ രണ്ട് ഫോട്ടോകൾ വരുന്നു. തലച്ചോറ് രണ്ടാമത്തെ ഫോട്ടോ കാണുമ്പോൾ വിചാരിക്കും, ആഹാ, ഈ ഫോട്ടോ ഞാനിതിനു മുൻപ് കണ്ടിട്ടുണ്ടല്ലോ എന്ന്. സത്യത്തിൽ അത് ഓർമ്മയല്ല, ആ നിമിഷത്തിന്റെ ഒരു ഇൻസ്റ്റന്റ് റീപ്ലേ ആണ്. ഇനി മൂന്നാമത്തെ തിയറി, ഇത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ Déjà Vu അനുഭവത്തിന് സ്വപ്നങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മളെല്ലാവരും സ്വപ്നം കാണാറുണ്ട് അല്ലേ? പക്ഷേ അതിൽ ഭൂരിഭാഗവും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും മറന്നുപോകും. എന്നാലും ആ സ്വപ്നങ്ങളുടെ ചില കഷ്ണങ്ങൾ നമ്മുടെ തലച്ചോറിന്റെ ഏതെങ്കിലും കോണിൽ ഒളിഞ്ഞിരിപ്പുണ്ടാകും. പിന്നീട് നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ ഒരു സ്ഥലമോ ഒരു ശബ്ദമോ ചിലപ്പോൾ ഒരു മണം പോലുമോ ആ മറന്നുപോയ സ്വപ്നത്തിലെ ഏതെങ്കിലും ഒരു ഭാഗവുമായി സാമ്യമുള്ളതാവാം. അപ്പോൾ തലച്ചോറ് പെട്ടെന്ന് ആ സ്വപ്നത്തിന്റെ ഫയൽ തുറക്കും. ആ നിമിഷം നമുക്ക് തോന്നും, ഹേയ്, ഇത് മുൻപ് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന്. ഓക്കെ, അപ്പോൾ ഈ brain glitch എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കാൻ സാധ്യത? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇതിനുള്ള ചാൻസ് കൂടുമെന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ല ടെൻഷൻ അടിച്ച് ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ പരീക്ഷയുടെ സ്ട്രെസ്സിലോ അതുമല്ലെങ്കിൽ ഉറക്കമൊഴിഞ്ഞ് നല്ല ക്ഷീണിച്ചിരിക്കുമ്പോഴോ ഒക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ചിലപ്പോ രാത്രിയിൽ വെളിച്ചം കുറവുള്ള സമയത്തും ഇത് വരാം. അതെ, ഈ അവസ്ഥകളിലാണ് Déjà Vu വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോഴും സ്ട്രെസ് അടിച്ചിരിക്കുമ്പോഴുമൊക്കെ നമ്മുടെ തലച്ചോറിന്റെ ടൈമിംഗ് സിസ്റ്റം ഒന്ന് പതരും, ക്ലോക്കിലെ സൂചി തെറ്റുന്നതുപോലെ. അപ്പോ സിഗ്നലുകൾക്ക് എളുപ്പത്തിൽ വഴിതെറ്റാം. അങ്ങനെയാണ് ആദ്യമായി കാണുന്നൊരു സ്ഥലം പോലും നമുക്ക് വർഷങ്ങളായി പരിചയമുള്ളതുപോലെ തോന്നുന്നത്. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ Déjà Vu എന്ന ആ വലിയ രഹസ്യത്തിന് ഒരു ഉത്തരം കിട്ടിത്തുടങ്ങുന്നുണ്ടല്ലേ? അതായത് നമ്മൾ ഓർക്കേണ്ട പ്രധാന കാര്യം ഇതാണ്: Déjà Vu ഭാവി പ്രവചിക്കാനുള്ളൊരു സിഗ്നലല്ല, അതൊരു മാന്ത്രിക വിദ്യയോ അല്ലെങ്കിൽ എന്തോ അമാനുഷിക ശക്തിയോ ഒന്നുമല്ല. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ തലച്ചോറ് യാഥാർത്ഥ്യത്തെ ഒരു സെക്കൻഡിന്റെ അംശനേരത്തേക്കൊന്ന് റീപ്ലേ ചെയ്ത് കാണിക്കുന്നു, അത്രയുള്ളൂ. അത്ഭുതം തോന്നാമെങ്കിലും ഇത് തികച്ചും സ്വാഭാവികമായൊരു ബ്രെയിൻ ഫംഗ്ഷൻ മാത്രമാണ്. Déjà Vu തലച്ചോറിന്റെ ഒരു ചെറിയ ഗ്ലിച്ച് മാത്രമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളൊന്നും അറിയാതെ ഇതുപോലെ വേറെ എന്തൊക്കെ വിചിത്രമായ കളികൾ നമ്മുടെ തലച്ചോറിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടാവും അല്ലേ?